നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Vijay നായകനായി വരാൻ പോകുന്ന goat എന്ന് പറയുന്ന ചിത്രം, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന് പറയുന്ന ചിത്രത്തിൻ്റെ കേരള ബോക്സ് ഓഫീസ് കണക്കുകളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. റിലീസ് ചെയ്യാത്ത ചിത്രത്തിൻ്റെ ബോക്സ് ഓഫീസ് കണക്കുകൾ എങ്ങനെയാണ് എന്നുള്ളതായിരിക്കും നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്. എന്നാൽ ചിത്രത്തിൻ്റെ പ്രീസെയിൽ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഞെട്ടിക്കുന്ന കണക്കുകളാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആദ്യ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പത്ത് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടാനുള്ള എല്ലാവിധ സാധ്യതകളും ഇപ്പോൾ തന്നെ ഈ ചിത്രം നേടിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം അതേ രീതിയിലുള്ള സെയിലുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മാത്രം എഴുന്നൂറോളം തിയേറ്ററുകളിലായിട്ട് നാലായിരത്തോളം ഷോസ് ആയിരിക്കും ആദ്യ ദിവസം ഉണ്ടാവുക എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ നാലായിരത്തിലധികം ഷോസിലെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഷോസിൻ്റെ പ്രീസെയിൽ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് തന്നെ ഒന്നര ലക്ഷത്തിലധികം ആളുകൾ ഇതിനോടകം തന്നെ ആദ്യ ദിവസത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ആ ഒരു സെയിലിലൂടെ രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയോളം ഇതിനോടകം തന്നെ നേടിയിട്ടുണ്ട് എന്നും മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ് ആദ്യ ദിവസം തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പത്ത് കോടി തൂക്കാനുള്ള എല്ലാവിധ സാധ്യതകളും ഈ ചിത്രം കാണുന്നുണ്ട് എന്നുള്ളത്. കേരളത്തിലെ മലയാള സിനിമ ഒരു വലിയ പ്രതിസന്ധി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ കേരള ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കുന്ന ഒരു ഹിറ്റ് വന്നാൽ മാത്രമേ ഇനിയും തിയേറ്ററുകളിലേക്ക് ആളുകൾ മെല്ലെ കയറി തുടങ്ങുകയുള്ളൂ എന്നുള്ളതാണ് സത്യം. ആ ഒരു പിടിച്ചു കുലുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമായിട്ട് ഇത് മാറുകയാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഈ കാണുന്ന ഈ പ്രീസെയിലിൻ്റെയൊക്കെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. Vijay സിനിമ അഭിനയം നിർത്തുന്നു എന്നുള്ളതൊക്കെ വാർത്തകൾ പുറത്തു വരുന്ന ആ ഒരു സാഹചര്യത്തിലാണ് ഇതിന് ഇത്രയും വലിയ ഹൈപ്പ് കിട്ടുന്നത്. പക്ഷേ പടം കൂടി ആ ഒരു റേഞ്ചിലേക്ക് ഉയരുകയാണ് എന്നുണ്ടെങ്കിൽ അത് ഒരു വലിയ ഒരു ഹിറ്റായി മാറുമെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ മലയാള സിനിമ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയെ മറികടക്കാനും സാധിക്കും. സത്യത്തിൽ അതൊരു മലയാള സിനിമയിലൂടെ മറികടന്നിരുന്നു എന്നുണ്ടെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ എന്ത് തന്നെയായാലും സിനിമ രക്ഷപ്പെടട്ടെ എന്ന് തന്നെ ആശയിക്കുന്നു. ഈ goat എന്ന് പറയുന്ന ചിത്രം കേരളത്തിലും ഒരു വലിയ ഹിറ്റായി മാറട്ടെ എന്ന് ആശിക്കുന്നു. ഇപ്പോൾ തന്നെ ഇത്രയും നേടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ചിത്രം റിലീസ് ചെയ്യുന്ന സമയത്ത് എന്തായിരിക്കും എന്നുള്ളത് കൂടി ഓർക്കുക. വെറും മുപ്പത് ശതമാനം ഒക്യുപ്പൻസിയിലാണ് ഈ കണക്ക്.